കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി Kavya Madhavan ഒരു ചിത്രം പങ്കുവച്ചത്. പത്മസരോവരത്തിൽ ഓണാഘോഷങ്ങൾ തുടങ്ങിയെന്നായിരുന്നു പ്രേക്ഷകർ ഈ ചിത്രം കണ്ട് അഭിപ്രായപ്പെട്ടത്. എന്നാൽ ശരിക്കും അതല്ലായിരുന്നു സംഭവം. തൻ്റെ പ്രിയപ്പെട്ട ബൊട്ടീക്കുമായി ഇഷ്ടപ്പെട്ട വസ്ത്രമണിയിച്ച് കാണിച്ചിരിക്കുകയായിരുന്നു കാവ്യ. തൻ്റെ ബൊട്ടിക്കാണ് ലക്ഷ്യ. ലക്ഷ്യയുടെ മാർക്കറ്റിംഗ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് കാവ്യയാണ്. സ്വന്തമായി സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്ന കാവ്യ തുടങ്ങിയത് പോലും തൻ്റെ ബൊട്ടീക്കിന് വേണ്ടിയാണ്. ഇപ്പോൾ ലക്ഷ്യയെക്കുറിച്ച് പറയാൻ തന്നെയാണ് എപ്പോഴും Kavya Madhavan എത്താറുള്ളത്. ഇപ്പോൾ അത്തരത്തിലൊരു വീഡിയോയുമായാണ് Kavya Madhavan എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ പ്രാവശ്യത്തെ ഓണം ചെന്നൈയിൽ വെച്ചാണ്. ശരിക്കും പറഞ്ഞാൽ Dileep ഇൻ്റെ മകൾ Meenakshi ഡോക്ടറായതിനു ശേഷമുള്ള ആദ്യ ഓണമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് അവിടെ വെച്ച് Meenakshi യുടെ കൂട്ടുകാരികളെയും കൂട്ടുകാരന്മാരെയും എല്ലാം വിളിച്ച് ഒരു വലിയ സൽക്കാരം തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. തൻ്റെ മകൾ ഡോക്ടറായതിനു ശേഷമുള്ള ആദ്യ സന്തോഷ ഓണമാണ്. അത് തനിക്കും സന്തോഷമാണെന്ന് Dileep തെളിയിച്ചുകൊണ്ട് പത്മസരോവരത്തിലേക്ക് എത്തുന്നില്ല എന്നും പകരം ചെന്നൈയിലാണ് ഇവർ ഓണം ആഘോഷിക്കുന്നതെന്നുമാണ് പറയുന്നത്. ചെന്നൈയിൽ ഇപ്പോൾ ഇവർ സ്വന്തമായൊരു വീട് വാങ്ങി. അവിടെയാണ് Mahalakshmi പഠിക്കുന്നത്. Meenakshi M B B S പഠിച്ചതും അവിടെ തന്നെയാണ്. അതുവരെ Meenakshi ഇവിടെ കൊച്ചിയിലെ സ്കൂളിലാണ് പഠിച്ചത്. കോളേജായപ്പോഴേക്കും Meenakshi അങ്ങോട്ടേക്ക് പോയി. പിന്നീട് Mahalakshmi സ്കൂളിൽ ചേർക്കുന്ന പ്രായമായപ്പോൾ Dileep അവിടെ വീട് വാങ്ങി. പതിയെ കാവ്യയും ചെന്നൈയിലേക്ക് പോയി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആരാധകരുടെ കുത്തുവാക്കും ഇതുപോലുള്ള പോസ്റ്റുകളും ഒക്കെ കാണേണ്ടി വരും. കളിയാക്കലൊന്നും സഹിക്കാൻ പറ്റാതെ ആയതോടെയാണ് Dileep പതിയെ Mahalakshmi യും കാവ്യയും സ്ഥലം മാറ്റിയത്. അതോടെ ചെന്നൈയിലേക്ക് പോയി കാവ്യ അവിടെ നിൽക്കുകയായിരുന്നു. പിന്നീട് ഇതുവരെ തിരികെ വരുന്നതിനെക്കുറിച്ച് പോലും ആലോചിച്ചിട്ടില്ല. എന്തായാലും ഈ ഓണം പത്മസരോവരത്തിൽ എത്തുന്നില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. തൻ്റെ മകൾ ആദ്യമായി ഡോക്ടറായി. അങ്ങനെ അവൾ അച്ഛൻ്റെ അഭിമാനമായി മാറി. ഒരു പേപ്പർ പോലും വിടാതെ എല്ലാ പേപ്പറും എഴുതി പാസ്സാക്കി അവളിപ്പോൾ ഒരു മിടുക്കിയായ ഡോക്ടറായിരിക്കുന്നു. അച്ഛനമ്മയ്ക്കും വളരെയധികം അഭിമാനമുള്ള മകളെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് Kavya Madhavan. കാവ്യ Dileep ഇൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഭാഗ്യമില്ലാതായി എന്നൊക്കെ പലരും ട്രോളുകളിൽ നിറയ്ക്കാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളൊന്നുമല്ല ശരിക്കുമുള്ള സത്യം. കാവ്യ തൻ്റേതായ രീതിയിൽ സിനിമയിൽ ഉയർന്നു വന്നു. അപ്പോഴാണ് വിവാഹം കഴിപ്പിച്ചത്. അങ്ങനെ സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ വീഴുകയായിരുന്നു. പിന്നീട് Dileep ഉമായുള്ള രണ്ടാം വിവാഹം. അതിനുശേഷം സന്തോഷവും സുഖമായി തന്നെ അവർ ജീവിച്ചു പോകുന്നുണ്ടെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട് ഇവരുടെ ദാമ്പത്യ ജീവിതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. എന്തായാലും കാവ്യയുടെ വരവിന് ശേഷം Meenakshi ക്ക് എന്തായാലും ഗുണങ്ങൾ തന്നെയാണ്. ഒരമ്മയെ ലഭിച്ചു, നല്ലൊരു സുഹൃത്തിനെ ലഭിച്ചു, തനിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തരുന്ന ഒരു സ്വന്തമായി ബൊട്ടീക്കുണ്ടായി, അങ്ങനെ പലതും. അതുകൊണ്ട് തന്നെ കാവ്യയുടെ ലക്ഷ്യം എന്ന ഗ്രൂപ്പിൻ്റെ ഭാഗമായി വന്ന ഫോട്ടോസിന് പിന്നാലെയാണ് ഇപ്രാവശ്യത്തെ ഓണത്തിന് എന്തായാലും Dileep ഉം കാവ്യയും Meenakshi യും ഒന്നും നാട്ടിലേക്ക് എത്തില്ല എന്നും പത്മസരോവരത്തിലായിരിക്കില്ല ഓണമെന്നും പറയുന്നത്. എന്തായാലും ഓണം ചെന്നൈയിലായിരിക്കുമെന്നും പുതിയ അതിഥികൾ ഒരുപാട് പേർ കാണുമെന്നും അത് ഉറപ്പാണെന്നും പറയുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ Meenakshi യുടെ പയ്യനുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.